Hello guys, welcome back our family. അപ്പോൾ ഇന്നാണ് നമ്മൾ കാത്തിരുന്ന ആ ദിവസം കേട്ടോ. ഇന്നാണ് ഫസ്മിയുടെ ആങ്ങളുടെ നിക്കാഹ്. ഫസ്മി അറിയണതിൻ്റെ ഇളയച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ്.
അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി welcome drink ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
വൈകിട്ട് നാല് മണി മുതലായിരുന്നു പരിപാടി.
മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടേ ഞങ്ങൾ മാറ്റി ഇങ്ങോട്ട് എത്തിയപ്പോൾ ഇങ്ങനെ ടൈം ഒരുപാടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ അഞ്ച് അഞ്ചര മണിയായിട്ടുണ്ടായിരുന്നു.
ഇവരെ നിക്കാഹ് അന്ന് തന്നെ രാവിലെ പത്ത് മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പാർട്ടിയാണ് കേട്ടോ ഈ വൈകുന്നേരത്തെ പരിപാടി.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ പെണ്ണും ചെക്കനൊന്നും എത്തിയിട്ടില്ലായിരുന്നു. അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ പെണ്ണും ചെക്കനൊക്കെ വന്നിട്ട് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്ന ഒരു എൻട്രിയാണത്. ഇന്നവരുടെ നിക്കാഹ് മാത്രമാണ് കേട്ടോ. കല്യാണം പിന്നെ ആറുമാസം കഴിഞ്ഞിട്ടാണ്. പെണ്ണിൻ്റെ ചെക്കൻ്റെ ഒക്കെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഈ ഡ്രസ് കോഡ് ഇട്ടിരിക്കണയൊക്കെ ചെക്കൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവർ കുടുംബക്കാരുടെ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനടക്കാണ് കേട്ടോ ഓരോരുത്തർ പോയിട്ട് അവിടെ പുറത്ത് ഐസ്ക്രീം കൊടുക്കണ്ടെന്നും പറഞ്ഞിട്ട് അത് വാങ്ങി വന്ന് തിന്നിരുന്നത്. പിന്നെ സ്റ്റേജിൽ ചെക്കന്മാർ ഫോട്ടോ എടുക്കലും ഡാൻസ് കളിക്കലും കളിയും പാട്ടും എല്ലാം തിരക്കായിരുന്നു. ഞാൻ നമ്മുടെ വീഡിയോയിൽ പാട്ട് ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പാട്ടൊക്കെ ഒഴിവാക്കിക്കാണ് കേട്ടോ. നീയ മോളിട്ട് ഐസ്ക്രീം വാങ്ങി വന്നത് കണ്ടിട്ട് ഈശലിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് അങ്ങനെ അത് കൊണ്ടുവന്ന് കൊടുത്തിട്ടായിരുന്നു തിന്നാനോള്. ഞാൻ എൻ്റെ മുമ്പത്തെ ഷോർട്സ് വീഡിയോയിൽ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയതും ഡ്രസ്സ് അടിക്കാൻ കൊടുത്ത എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും കുഞ്ഞോളും കുട്ടികളും ഒരേപോലത്തെ ഡ്രസ്സാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ്സ് അടിച്ച് തന്നത് എൻ്റെ അമ്മായിയുടെ മരുമകളാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് ഇഷ്ടമായെങ്കിൽ പറയണേ. ഇതാണ് ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയാറില്ല കുഞ്ഞോൾ കേട്ടോ. കുഞ്ഞോളിൻ്റെ മൂത്തച്ചിയാണ്. പിന്നെ സ്റ്റേജിൽ ഓരോ കലാപരിപാടികളും കണ്ട് ഞങ്ങൾ കുറേ നേരം അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ ഈ ഫോട്ടോ എടുക്കാൻ കയറിയില്ലേ, ഓറഞ്ച് ഡ്രസ്സ് ഇട്ട് എൻ്റെ ഇളയച്ചിയാണ് കേട്ടോ ഫസ്മി. ഓളുടെ ആങ്ങളെയാണത്. ഓള ഓളുടെ ആങ്ങളുടെ നിക്കാഹാണ് ഇന്ന്. പിന്നെ ഓളുടെ കുറേ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളീ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ഫോട്ടോ എടുക്കാൻ വിളിച്ചൊരു ടൈമിൽ മക്കളൊന്നും അടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ടേ ഞങ്ങളും അടിച്ചു പൊളിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കണോടത്ത്. ഏകദേശം കുറേ ഒഴിഞ്ഞപ്പോൾ പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വന്നിരുന്നിട്ടുണ്ടായിരുന്നു.
ഫുഡ് ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ സാലഡും പുളിയിഞ്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഫുഡൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ ഇവിടെ ഒരു തിരക്ക് കണ്ടത്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ ഐസ്ക്രീമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. മക്കൾ പിന്നെ ഫുഡ് കഴിക്കണതിൻ്റെ മുമ്പേ ഇത് കണ്ടതും കൊണ്ടേ ഫുഡൊന്നും വല്ലാതെ കഴിച്ചിട്ടില്ല കേട്ടോ. ഓൾക്ക് എല്ലാവർക്കും ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞ കാരണട്ടെ പിന്നെ അവിടുന്ന് പോരുന്ന വരെ തന്നെയായിരുന്നു ഓൾക്ക് പരിപാടി.
അത്തമ്മേ പോരി, നിങ്ങളില്ലേ?
പിന്നെ അവിടുത്തെ പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴേക്കിനെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. ഞാനും കുഞ്ഞോളും കുട്ടികളാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എമ്മീറ്റൊക്കെ പിന്നെ അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.